നമസ്കാരം. മലയാളിയായ ഗീതു മോഹൻദാസ് സൂപ്പർ സ്റ്റാർ യാഷിനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ള വാർത്ത വലിയ രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ ആരാധകർ ഏറ്റെടുത്തിരുന്നത്. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ചിത്രം. അതുപോലെ തന്നെ കെ ജി എഫ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം യാഷ് വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളതായിരുന്നു ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. സിനിമയുടെ പേര് എന്ന് പറയുന്നത് ടോക്സിക് എന്നായിരുന്നു. ഈ സിനിമയുടെ ഓരോ അപ്ഡേറ്റും വലിയ രീതിയിൽ തന്നെയായിരുന്നു ആരാധക വൃന്ദം ഏറ്റെടുത്തിരുന്നത്. ഇതിന്റെ ക്യാരക്ടർ പോസ്റ്റേഴ്സ് ആയാലും ഇതിൽ അഭിനയിക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങളായാലും ഒക്കെ വലിയ രീതിയിൽ തന്നെ ഒരു ജന ജന ജനപിന്തുണ ഈ ഒരു ടോക്സിക് എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയിരുന്നു. എന്നാൽ സിനിമയുടെ ടൈറ്റിൽ ടീസർ, അതായത് ഈ ഒരു യാഷിന്റെ ബർത്ത്ഡേയോട് അനുബന്ധിച്ച് ഇവരൊരു ടീസർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ടീസർ ഇറങ്ങിയതോട് കൂടിയിട്ട് സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ സിനിമയിൽ കുറെ അധികം ലൈംഗിക കാഴ്ചകൾ കാണിക്കുന്നുണ്ട്, അതായത് സെക്ഷുവാലിറ്റി കൂടുതലായിട്ട് ഈ ഒരു ചിത്രത്തിലൂടെ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വിഭാഗം തന്നെ സിനിമയ്ക്കെതിരായിട്ട് രംഗത്ത് വരികയും അവർ സെൻസർ ബോർഡിന് ഒരു പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. വനിതാ കമ്മീഷൻ, കർണാടക വനിതാ കമ്മീഷൻ ഈ ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സെൻസർ ബോർഡിനും അതുപോലെ തന്നെ അവിടുത്തെ സർക്കാരിനൊക്കെ ഒരു പരാതിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിലായി കഴിഞ്ഞാലും ഗീതു മോഹൻദാസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനവും കാര്യങ്ങളൊക്കെ ഈ ഒരു ടീസറിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഗീതു മോഹൻദാസ് സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണവും സ്ത്രീകളെ കൂടുതൽ പ്രാധാന്യം നൽകണമെന്നൊക്കെയുള്ള രീതിയിൽ പലതരത്തിലുള്ള ഇന്റർവ്യൂകളൊക്കെ നടത്തുകയും ഡബ്ല്യു സി സി പോലെയുള്ള ഒരു സമിതിയുടെ അംഗമായി അംഗമായിരുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. അതുപോലെ മമ്മൂട്ടിയുടെ കസബ എന്ന് പറയുന്ന സിനിമയിൽ ചില ഇന്റിമേറ്റ് സീനുകൾ ഉണ്ടെന്നും അതുപോലെ തന്നെ കുറച്ച് വൃത്തികെട്ട ഡയലോഗുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദമുണ്ടാക്കിയ ഒരു വ്യക്തി കൂടിയായിരുന്നു ഗീതു മോഹൻദാസ്. അങ്ങനെയുള്ള ഗീതു മോഹൻദാസിന്റെ സിനിമയിൽ ഇത്തരത്തിലുള്ള അശ്ലീല രംഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയൊരു വിവാദം വന്നിരിക്കുകയാണ്. വിവാദം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ടീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയുള്ളതാണ്. ഈ ടീസർ നിരോധിക്കണം, ഈ ടീസറിലൂടെ വലിയ രീതിയിലുള്ള മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു പരാതിയുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കർണാടകയിലുള്ള ക്രിസ്ത്യൻ മിഷണറി സഭ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ സഭ. അവർ അവരുടെ മതവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഈ ടീസറിൽ കാണിക്കുമ്പോൾ തന്നെ മിഖായലിനെയും ജീസസിനെയും ഒക്കെ കാണിച്ച ഒരു പള്ളിയുടെ ഗോപുരമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ സിനിമയുടെ ടീസർ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രംഗങ്ങളിലൂടെ മിഖായലിനെയും അതുപോലെ തന്നെ അവരുടെ മതത്തെയൊക്കെ മോശമായിട്ട് കാണിക്കുന്ന ഒരു ചിത്രീകരിച്ചു എന്നുള്ള രീതിയിലാണ് അവർ ഒരു പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സിനിമ സിനിമയുടെ ടീസർ ഉടനെ തന്നെ തടയണമെന്നും അത് സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ അവരാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഹർജി അവർ കോടതിയിൽ നൽകിയിരിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണം അവർ പറയുന്നുണ്ട്. കാരണം ഒരു ക്രിസ്തീയ മതത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ മിഖായലിനെ കാണിക്കുന്നു, മാലാഖമാരെ കാണിക്കുന്നു, അതുപോലെ തന്നെ ജീസസിനെ കാണിക്കുന്നു, ക്രിസ്തീയ പള്ളി കാണിക്കുന്നു. അതിനുശേഷം കാണിക്കുന്ന ഒരു ഇന്റിമേറ്റ് സീനാണ്, ഒരു സെക്ഷുവാലിറ്റി സീനാണ്. ഇത്തരത്തിൽ മോശമായിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ട് തങ്ങളുടെ മതത്തെ ഉപയോഗിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഒരു പരാതി പോയിരിക്കുന്നത്. അപ്പോൾ കോടതി ഈ ഒരു പരാതി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത് യാഷ് നായകനാകുന്ന ടോക്സിക് എന്ന ചിത്രത്തിനെതിരെ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് പുതിയ പരാതി.
ചിത്രത്തിന്റെ ടീസർ ക്രിസ്തീയ ചിഹ്നങ്ങളെയും മിഖായേലിന്റെ പ്രതിമകളെയും അവഹേളിക്കുന്നതായി ചൂണ്ടിക്കാട്ടി the national Christian ഫെഡറേഷനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Film chamber, Karnataka chief secretary secretary censor board എന്നിവർക്കാണ് സംഘടന ഇപ്പോൾ പരാതി സമർപ്പിച്ചിട്ടുള്ളത്. ടീസറിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ ക്രിസ്തീയ ചിഹ്നങ്ങൾക്കും മിഖായേലിന്റെ പ്രതിമയ്ക്കും മുന്നിൽ ചിത്രീകരിച്ചിരിക്കുന്നത് മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നാണ് പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. ടീസർ യൂട്യൂബിൽ നിന്ന് ഉടനടി നീക്കം ചെയ്യണമെന്നും ഏതാനും സീനുകൾ മാറ്റണമെന്നും ഈ പരാതിയിൽ പറയുന്നു. ചിത്രത്തിന്റെ ടീസറിനെതിരെയും നേരത്തെ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇന്റിമേറ്റ് രംഗങ്ങളെ ചൊല്ലി കർണാടക വനിതാ കമ്മീഷനും സെൻസർ ബോർഡിനും മുന്നിൽ മുൻപ് ഒരു പരാതി എത്തിയിരുന്നു. യാഷിനൊപ്പം ഗീതു മോഹൻദാസും ചേർന്നാണ് ടോക്സിക് എന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നയൻതാര, രുക്മിണി വസന്ത്, കിയാര അദ്വാനി, താര സുതാരിയ, ഹിമ ഖുറേഷി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന നായികമാർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്തൊമ്പതിന് ചിത്രം ആഗോള നിലവാരത്തിൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തും. ഇതേ ദിവസം തന്നെ രൺവീർ സിംഗ് നായകനാകുന്ന ദുരന്തർ ടു എന്ന ചിത്രവും റിലീസിനായി ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. എന്തായാലും ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷനുകൾ ഉടൻ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.